എൻ്റെ പേര് നീനു, ഞാൻ കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു. ആദ്യം തന്നെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാനിവിടെ രണ്ട് ആവശ്യങ്ങൾക്കായിട്ടാണ് വന്നത്. ഒന്ന്, എനിക്ക് എല്ലാ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോഴും എനിക്ക് എന്തെന്നറിയാത്ത ഭയങ്കരമായ ടെൻഷനായിരുന്നു. രണ്ടാമത്, എനിക്ക് ദൈവത്തിനെ എനിക്ക് വിളിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ എനിക്ക് പണ്ടുണ്ടായിരുന്ന പോലെയുള്ള ഒരു വിശ്വാസം എനിക്കില്ലായിരുന്നു. അപ്പം എന്നെ ഇത് വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. എനിക്കൊരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയാൽ എനിക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ എനിക്കത് അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ വല്ലാതെ സ്ട്രെസ് അനുഭവിച്ച് അത് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ കംപ്ലീറ്റ് ചെയ്തത് ബി എസ് സി റെസ്പിറേറ്ററി തെറാപ്പിയാണ്. അതിൻ്റെ ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും എന്നെ ഈ ടെൻഷൻ വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരുന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴാണേലും എനിക്ക് ഒന്നിനും ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. ഒരു പ്രൊസീജിയർ ചെയ്യുമ്പോൾ ഒന്നിനും എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഞാൻ ബി എം എസ് സി നഴ്സിങ്ങിന് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് I else exam പാസ്സാവണമെന്ന് അറിഞ്ഞു. അങ്ങനെ ഞാൻ I എൽസിന് ജോയിൻ ചെയ്തു. പക്ഷേ എനിക്ക് രണ്ട് മാസം ഞാൻ ഒരു മാസത്തോളം ഞാൻ അവിടെ കോച്ചിങ്ങിന് പോയെന്ന് പറഞ്ഞാലും എനിക്കത് ഉറപ്പായിരുന്നു, എനിക്കത് കിട്ടില്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം അത്രയ്ക്കും എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതായിരുന്നു മെയിനായിട്ടുള്ള പ്രശ്നം. അങ്ങനെ ഞാൻ ഇൻറ്റേൺഷിപ്പിൻ്റെ അടുത്ത് ബ്രേക്ക് ഇൻറ്റേൺഷിപ്പിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ I എൽസിന് ജോയിൻ ചെയ്തത്. പിന്നീട് ഞാനത് ഡ്രോപ്പ് ചെയ്ത് ഞാൻ കാരിത്താസ് ഹോസ്പിറ്റലിൽ വീണ്ടും ഇൻറ്റേൺഷിപ്പിന് റീജോയിൻ ചെയ്തു. അവിടെയുള്ളൊരു സുഹൃത്ത് വഴിയാണ് ഞാൻ അറിയുന്നത് പി ടി എക്സാം I എൽസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നല്ല എളുപ്പമാണ്, അതെഴുതിയാൽ നിനക്ക് കിട്ടുമെന്ന്. അങ്ങനെ ഞാനത് ജോയിൻ ചെയ്തു. ഓൺലൈൻ ഒരു മാസം കോച്ചിങ് നടത്തി. അങ്ങനെ എക്സാം എഴുതി, എനിക്ക് കിട്ടിയില്ല. പിന്നീട് എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, നീ കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്ക്, നിനക്ക് കിട്ടും. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നീട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് വീണ്ടും ഇവിടെ ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞ് വീണ്ടും ഞാൻ എക്സാം പോയി എഴുതി. എക്സാം പോയി എഴുതിയപ്പോൾ അത്ഭുതമെന്ന് പറഞ്ഞ പറയണം. കാരണം അവിടെ എൻ്റെ കഴിവല്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അമ്മയും തിരുക്കുമാരനോ എന്നിൽ പ്രവർത്തിച്ചു എന്ന് തന്നെ പറയണം. എന്നോട് എക്സാമിന് പോകുന്നതിന് മുമ്പേ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിൻ്റെ വിഷമം അമ്മ എന്തായാലും കണ്ടിട്ടുണ്ട്, നീ ഉടമ്പടി എടുത്തതാണോ, നിനക്ക് കിട്ടിയിരിക്കും, നീ ഉറപ്പിച്ച് നീ പൊക്കോളൂ, നിനക്ക് എന്തായാലും കിട്ടുമെന്നുള്ള ഉറപ്പിൻ്റെ പേരിൽ ഞാൻ പോയി. പോയി എക്സാം എഴുതുന്നതിന് മുമ്പ് ഉടമ്പടി വസ്തുക്കൾ, വിശുദ്ധ തൈലം ഞാൻ കമ്പ്യൂട്ടറിൽ കുരിശ് വരച്ചിട്ടാണ് ഞാൻ എക്സാം സ്റ്റാർട്ട് ചെയ്തത്. എക്സാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ വീണ്ടും ടെൻഷൻ്റെ പ്രശ്നം തുടങ്ങി. എനിക്കൊന്നും സ്പീക്കിംഗ് ഒക്കെ ഞാൻ എൻ്റെ നാക്കിടറി പോകുന്നുണ്ടായിരുന്നു. എനിക്ക് ലിസണിങ് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു. റീഡിങ് ഒട്ടും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. റീഡിങ്ങാണ് എനിക്ക് ഏറ്റവും വലിയ റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും അത്ഭുതമായി മാറിയത്. അങ്ങനെ ഞാൻ എക്സാം എഴുതി. ഞങ്ങൾ മൂന്ന് പേരാണ് എക്സാം എഴുതാൻ പോയത്. തിരിച്ചു വന്നപ്പോൾ ഞാൻ മാത്രം ട്രെയിനിലിരുന്ന് കരയുക. ബാക്കി രണ്ടുപേർക്കും റിസൾട്ട് വന്നു, അവർ പാസ്സായി, എനിക്ക് മാത്രം വരുന്നില്ല. ഈ എക്സാം എഴുതിയ രണ്ട് ദിവസം അല്ലെ, ചിലർക്ക് ഒരു ദിവസത്തിനുള്ളിൽ വരും, ചിലർക്ക് രണ്ട് ദിവസം, അതിന് അപ്പുറത്തോട്ട് മിക്കപ്പോഴും പോകാറില്ല. പക്ഷേ എനിക്ക് അഞ്ച് ദിവസമായിട്ടും വരുന്നില്ല. ആറാമത്തെ ദിവസം എനിക്ക് ദിവസവും ഞാൻ കരച്ചിലും പ്രയറും കരച്ചിലും പ്രയറും അമ്മേനെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ആറാമത്തെ ദിവസം എന്നോട് ആ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, നീ പേടിക്കേണ്ട, നിനക്ക് എന്തായാലും കിട്ടും, നിന്നെക്കൊണ്ട് സാധിക്കാത്ത അമ്മയ്ക്ക് സാധ്യമാണ്, നീ എക്സാം എഴുതിയില്ലേ വേണ്ട, നീ പ്രാർത്ഥിക്കുക, അമ്മ അമ്മയ്ക്ക് സാധിക്കും, അമ്മയ്ക്ക് സാധിക്കും എന്ന് തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു. അമ്മേ, എനിക്ക് എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാനത് എഴുതിയിട്ടില്ല, എനിക്ക് ഒട്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ലാസ്റ്റ് ടൈം എഴുതിയതിനെ കഴിഞ്ഞാൽ ടഫായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്, അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റത്തില്ല, അമ്മയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ, അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ അമ്മ താ, ഇല്ലെങ്കിൽ എന്നെ എന്നെ ഇഷ്ടപ്പെടുന്നില്ലെന്ന് ഞാൻ വിചാരിച്ചോളാം. അങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ പ്രത്യക്ഷ എനിക്ക് വൈകുന്നേരം മെസ്സേജ് വന്നു, റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ ഓപ്പൺ ആക്കി. എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അത്രയും മിറാക്കിളാണ് അവിടെ സംഭവിച്ചത്. ഞാൻ ഉദ്ദേശിച്ചതിലും നല്ല മാർക്ക്, ഞാൻ പ്രതീക്ഷിച്ചത് ഏറ്റവും ലോവസ്റ്റ് മാർക്കാണ്, പക്ഷെ എനിക്ക് വേണ്ട ആ മാർക്ക് എനിക്ക് തന്ന് അമ്മ എന്നെ, അതും റീഡിങ്ങിന് എനിക്ക് സെവൻറ്റി ഫോർ മാർക്കുണ്ടായിരുന്നു. ഏറ്റവും പാടായിരുന്ന ഒരു മൊഡ്യൂളിന് എനിക്ക് അത്രയും മാർക്ക് തന്ന് എന്നെ ഉയർത്തി. ഞാൻ ആഗ്രഹിച്ചതിലും അപ്പുറത്ത് എന്നെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ജോലിയായിട്ടുണ്ടായിരുന്നു, ഞാൻ മാത്രം ഈ എബ്രോഡ് സ്റ്റഡീസ് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് മാത്രം ജോലിയില്ല, എല്ലാവർക്കും ഉണ്ടല്ലോ, ഞാൻ എന്താ ചെയ്യുന്നത്, എനിക്ക് വീട്ടുകാരെ സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടത്തിൽ ഇങ്ങനെ ഇരുന്ന്. അപ്പം എന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിളിച്ചു, നീനൂടെ പഠിപ്പിക്കാൻ വരാമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു പഠിപ്പിക്കാൻ വരാൻ പറ്റില്ല, പക്ഷെ എനിക്ക് ഓൺലൈനായിട്ട് സ്റ്റുഡൻസിനെ തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ പറഞ്ഞു സ്റ്റുഡൻസിനെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒരു മാസത്തേക്ക് അഞ്ചാറ് സ്റ്റുഡൻസിനെ കിട്ടി. അങ്ങനെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കിട്ടുന്നത് പതിനയ്യായിരം രൂപയൊക്കെ ആയിരുന്നു സാലറി. പക്ഷേ എനിക്ക് ഇരുപത്തയ്യായിരം രൂപ എല്ലാവരുടെ കയ്യിൽ നിന്നും എനിക്ക് കിട്ടി. അങ്ങനെ എന്നെ ഒത്തിരി സഹായിച്ചു. എനിക്കിവിടെ പറയാനുള്ളത് അമ്മ എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. കാരണം നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കുവാണ് അമ്മ. എനിക്കതാണ് പറയാനുള്ളത് നിങ്ങളോട്. ഞാൻ എൻ്റെ ഈ ടെൻഷൻ വെച്ചിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ദിവസവും ഇരുന്ന് കരയുമായിരുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ ടെൻഷൻ, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ എപ്പോഴും ഇരുന്ന് കരയുന്നത്, ഒരു തൊട്ടാവാടിയായി പോകുന്നതെന്നോർത്ത് ഞാൻ കരയുമായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് ഭയങ്കര ഒരു ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നേ, ആ ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. എവിടെ പോയാലും ഞാൻ അങ്ങനെ ഒരു ഫീലിങ്ങോട് തന്നെ ഞാൻ പോവുമായിരുന്നു. ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയി മാ മാറി ഗ്രാജുവലി. കാരണം അമ്മയുണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ, ഈശോ ഈശോയുടെ മധ്യസ്ഥയാണല്ലോ അമ്മ, അല്ലെങ്കിൽ അമ്മ അമ്മയെ കൊണ്ടൊന്നും അസാധ്യമല്ലല്ലോ, ഈശോയോ അമ്മയോ എന്തായാലും എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന തരൂല്ലോ, പിന്നെന്താ ഞാൻ എന്തിനാ പേടിക്കുന്നേ, എനിക്ക് മുന്നേ അവർ പോകുന്നുണ്ടല്ലോ, ആ ഒരു ഫീലിങ് വന്നു തുടങ്ങി. പിന്നെ എൻ്റെ മനസ്സിലതങ്ങ് പതിഞ്ഞു. പിന്നീട് എനിക്ക് എവിടെ പോകുമ്പോഴും എനിക്ക് പേടിയില്ല. പണ്ടൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ എല്ലായിടത്തും പോകാൻ പേടിയായിരുന്നു. പക്ഷേ ഈ ഒരു ഫീലിംഗ് വന്നതിന് ശേഷം ഞാൻ എല്ലായിടത്തും കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പോകാൻ തുടങ്ങി. അത് അതും ഒരു സാക്ഷ്യം തന്നെയാണ്. ഇതോടൊപ്പം തന്നെ ഞാൻ ആത്മീയമായിട്ട് ഒത്തിരി വളർന്നു. ഞാൻ എപ്പോഴും പോകുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എപ്പോഴും അമ്മേനെ തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അമ്മേനെ ആലോചിക്കുന്നതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ സ്വ സ്വഭാവം ഒത്തിരി മാറിത്തുടങ്ങി. ഞാൻ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതിൽ വളരെ മുന്നോട്ടായി തുടങ്ങി. ആരും എൻ്റെ മുന്നിൽ നിന്ന് വിഷമിക്കുന്ന കണ്ടാലും ഒരു വാക്കുകൊണ്ടാണെങ്കിൽ പോലും അവരെ എന്താ ആശ്വസിപ്പിക്കാൻ എനിക്കൊരു മനസ്സായി തുടങ്ങി. ആ അതേപോലെ ഞാൻ എല്ലാ ആഴ്ചയും എല്ലാവർക്കും എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ ഫുഡ് കൊണ്ട് എൻ്റെ സ്കൂട്ടറിൽ ഞാൻ ഓരോരുത്തർക്കും കൊണ്ടുപോയി വിതരണം ചെയ്യുകയും അതേപോലെ എൻ്റെ കടയിൽ വരുന്ന ആൾക്കാർ ആരെങ്കിലും പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഉപവാസം ഞാൻ തെറ്റിക്കാതെ ഞാൻ മുടങ്ങാതെ എടുക്കുമായിരുന്നു. എല്ലാം ഞാൻ അമ്മേനെ അമ്മയോട് ഞാൻ പറയും, അമ്മേ ഞാനിതെല്ലാം ചെയ്യുന്നുണ്ട്, അമ്മേൻ്റെ കൂടെ ഉണ്ടാവണേ, ഞാൻ പ്രാർത്ഥനയിൽ പിന്നോട്ട് പോകുമ്പം അമ്മ എന്നെ കൂടെ ചേർത്ത് പിടിച്ചോണേ, ഞാൻ വഴിതെറ്റി പോവാതിരിക്കണേ എന്ന് ഞാൻ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. അമ്മയും ഈശോയും തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദി. അതേപോലെ ഞാൻ ലോണിന് അപ്ലൈ ചെയ്തു. അതിന് മുന്നായിട്ട് പറയാൻ വിട്ടുപോയി, ഞാൻ കോളേജിൽ അങ്ങനെ അപ്ലൈ ചെയ്തു. എനിക്ക് കിട്ടിയ മാർക്ക് വെച്ച് ഞാൻ അപ്ലൈ ചെയ്തു. അവർ അക്സെപ്റ്റ് ചെയ്തു അക്സെപ്റ്റ് ചെയ്തു ആ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു ഫീസ് അടയ്ക്കണം. ഫീസ് ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പതിനൊന്ന് ലക്ഷമായിരുന്നു, അറുപത്തഞ്ച് ശതമാനം അടയ്ക്കാനായിരുന്നു പറഞ്ഞത്. ആ പതിനൊന്ന് ലക്ഷം എടുക്കാനുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നത് കുറച്ചും പിന്നീട് കടം വാങ്ങിച്ചുമാണ് ഞങ്ങൾ ആ ഫീസ് പേ ചെയ്തത്. ഫീസ് അടച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിന്നെ ഡെഫർ ചെയ്തു, നീ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നിനക്ക് വേണേൽ വരാം, ഈ വർഷത്തേക്ക് ഇനി ഫില്ലായി. അപ്പോൾ ഞാൻ വല്ലാത്തൊരു നിസ്സഹായാവസ്ഥയിലായിപ്പോയി. അങ്ങനെ ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് ഞാൻ ആ ദിവസം ഉറങ്ങിയിട്ടില്ല. പിറ്റേ ദിവസം വീണ്ടും മിറാക്കിൾ എന്ന് പറയണം, എൻ്റെ ഏജൻസ് എല്ലാം ഇടപെട്ട് എനിക്കത് എങ്ങനെയോ റെഡിയാക്കി അവരെന്നെ അക്സെപ്റ്റ് ചെയ്തു. പിന്നീട് എനിക്ക് ക്യാഷ് എല്ലാം എനിക്ക് സ്മൂത്തായിട്ട് തന്നെ റെഡിയായി. അങ്ങനെ ലോണിന് അപ്ലൈ ചെയ്തു. ലോണിന് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് അവർ ലോൺ തരാമെന്ന് മാനേജർ പറഞ്ഞു. അവരെന്നെ ലീഗൽ അഡ്വൈസറിൻ്റെ അടുത്ത് എത്തിച്ചു. ആ ലീഗൽ അഡ്വൈസർ ആണെങ്കിൽ ഞാൻ ഓരോ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുചെല്ലുമ്പോൾ അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് എന്നെ മാക്സിമം അവോയ്ഡ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് മാസത്തോളം എൻ്റെ ടൈം മുഴുവൻ വേസ്റ്റായി. ലാസ്റ്റ് ഞാൻ അവസാനമായിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇതിന് നടക്കുമെന്ന് തോന്നുന്നില്ല, ഇനി എനിക്ക് യു കെക്ക് ഇനി പോകാനായിട്ട് ആകെ ഒരു മാസം കൂടെ ഉള്ളൂ, ഇനി എങ്ങനെ ഈ ലോൺ റെഡിയാകും എന്നുള്ള ഒരു വിഷമത്തിലിരുന്ന് ഞാൻ തിരിച്ചു പോരും. ആ ലീഗൽ അഡ്വൈസറിനെ ലാസ്റ്റായിട്ട് കണ്ടിട്ട് തിരിച്ചു പോരുമ്പം ഞാൻ എന്നോട് ഏതോ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, നീ ഈ മാനേജറെ ഒന്ന് വിളിച്ച് നോക്ക്, പുള്ളി സ്റ്റുഡൻറ്റ് കൗൺസിലറാണ്, നിന്നെ സഹായിക്കാൻ പുള്ളിക്ക് പറ്റുമെന്ന് എന്നോട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ സമയത്ത് തോന്നി ഒന്ന് വിളിച്ച് നോക്കിയാലോ എന്ന് തോന്നി ഞാൻ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇപ്പം തന്നെ ആ ലീഗൽ അഡ്വൈസറിൻ്റെ അടുത്ത് നിന്ന് ആ ഡോക്യുമെൻറ്റ്സ് തിരിച്ച് വാങ്ങിക്കണം. ഞാൻ പറയുന്ന ലീഗൽ അഡ്വൈസറിൻ്റെ അടുത്ത് നീ കൊടുത്താൽ മതി, നിന്നെ സഹായിക്കാനാണ് ഞാനിവിടെ ഉള്ളത്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിനക്കിത് നേരത്തെ ആയിക്കൂടായിരുന്നോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ആ ആ അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ എനിക്ക് എനിക്ക് തോന്നിയത് അത് മാതാവ് തന്നെയായിരുന്നു. കാരണം ഞാൻ അത്രയും ഞാൻ ഇതിൻ്റെ പുറകെ ഓടി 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 മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാതാവ് തന്നെയാണ്. കാരണം എൻ്റെ വേദന കണ്ടിട്ട് മാതാവ് അവിടെ ഇടപെട്ടതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. അങ്ങനെ ഞാൻ അദ്ദേഹം പറഞ്ഞ പ്രകാരം ഞാൻ എല്ലാം ചെയ്തു. ഒരു രണ്ട് വീക്ക്, അതിൽ കൂടുതൽ എടുത്തില്ല എല്ലാം സെറ്റാവാനായിട്ട്. എല്ലാം സക്സസ്ഫുള്ളി ശരിയായി. അങ്ങനെ എനിക്ക് ലോണും അനുവദിച്ചു. അതുപോലെ തന്നെ ഞാൻ ഈ മാസ്റ്റേഴ്സ് നോക്കാനായിട്ട് ഞാൻ ഇനിഷ്യൽ ടു ഫൈനൽ സ്റ്റേജ് വരെ എനിക്ക് ഞാൻ ഇടപെട്ട എല്ലാ വ്യക്തികളും എന്നോട് വളരെ എന്താ പറയുക, എന്നെ ഒരു അവരുടെ മകളെപ്പോലെയാണ് എല്ലാവരും എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ ഒരു സഹായിക്കുക എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലായിരുന്നു എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത്. ആരും എന്നോടൊരു മോശപ്പെട്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് എനിക്ക് ഞാനത് വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് എനിക്കങ്ങനെ സാധിച്ചതെന്നാണ്. കാരണം എവിടെ പോയാലും ആരെങ്കിലും എന്നെ ഒരു സഹായിക്കാനുണ്ടാകും, ഞാൻ ഒറ്റപ്പെട്ടു പോകത്തില്ല. എവിടെ പോയാലും ഒരാളൊരു കൈസഹായത്തിന് എനിക്കുണ്ടാവും. ഒന്നും സ്റ്റക്കായിട്ട് എനിക്ക് നിൽക്കേണ്ട വന്നിട്ടില്ല. എല്ലാം വഴി ഇങ്ങനെ ആരോ തുറന്ന് വെച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. എപ്പോഴും എന്താ പറയുക, അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ലാസ്റ്റ് എനിക്കിപ്പം വിസ അപ്രൂവായി, എനിക്ക് ടിക്കറ്റ് എടുത്തു. ഞാൻ ഈ ട്വൻറ്റി സെവൻത്തിന് യു കെയിൽ എൻ്റെ ഹയർ സ്റ്റഡീസിന് ഞാൻ പോവുകയാണ്, എം എസ് സി നഴ്സിങ്ങിന്. അപ്പം ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇവിടെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേ എനിക്കിതെല്ലാം സ്മൂത്തായി ചെയ്തു തരുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയുവാണ്, ഞാനിവിടെ വന്ന് അമ്മയോട് അമ്മേനെ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിച്ചതിന് തന്നെ അമ്മയോട് ഞാൻ ആദ്യം തന്നെ ഒരായിരം നന്ദി പറയുന്നു. ഇവിടെ നിന്നിങ്ങനെ പറയുക എന്നുള്ളത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം അമ്മേനെ സാക്ഷ്യപ്പെടുത്തുക, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയല്ലോ, അല്ലെങ്കിൽ അമ്മ എന്നെ അത്ര സഹായിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനിയും അങ്ങോട്ട് എൻ്റെ കൂടെ എൻ്റെ അമ്മ ഉണ്ടാകും, അതെനിക്ക് വിശ്വാ പൂർണ്ണ ബോധ്യവും വിശ്വാസവും ഉണ്ട്. ഇനി അങ്ങോട്ടുള്ള യാത്രയും കുറേ കഠിനമായിട്ടുള്ളതാണ്, അതെനിക്ക് പൂർണ്ണമായിട്ട് അറിയാം. പക്ഷേ അപ്പോഴും ഞാൻ എൻ്റെ അമ്മയും ഈശോനെ ഞാൻ ഒരിക്കലും വിടില്ല. അവരെൻ്റെ കൂടെ ഉണ്ട്. എനിക്കിത്ര അനുഗ്രഹങ്ങൾ തന്നത് അവരാണ്. അവരൊരിക്കലും എനിക്ക് മറക്കാനും പറ്റില്ല. അവരെ ഞാൻ എന്നും എന്നോട് കൂടി ചേർത്ത് വെച്ചിരിക്കും. ഒരായിരം നന്ദി അമ്മേ, ഈശോയെ.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. എൻ്റെ ജീവിതം ഇരുട്ടുകൊണ്ട് നിറഞ്ഞതായിരുന്നു. ആ ഇരുട്ട് എന്നെ എത്രമാത്രം പേടിപ്പെടുത്തി, ഭയമായിരുന്നു, ആകെ ഒരു അസ്വസ്ഥത. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് ഇന്ന് നീനു ഇവിടെ വന്ന് എനിക്ക് അമ്മയും ഈശോയുമാണ് ജീവിതത്തിലെല്ലാം, ഞാനൊരിക്കലും ഈ സന്നിധി വിട്ടുപോകില്ല. കിട്ടിയ കൃപകൾ അത് കൃപകളായി തന്നെ ഈ മകൾ സ്വീകരിക്കുമ്പോൾ ദൈവം എത്ര കരുതലുള്ളവൻ, പരിശുദ്ധ അമ്മ എത്ര സ്നേഹമയിയായ അമ്മ, എത്ര വാത്സല്യം തുളുമ്പുന്ന അമ്മ, ഇതാണ് നീനുവിൻ്റെ സാക്ഷ്യം നമ്മോട് വ്യക്തമാക്കുന്നത്. അങ്ങനെ ഇന്ന് തനിക്ക് തൻ്റെ പേടിയും ഭയം എല്ലാം തനിക്ക് മാറി. എനിക്ക് മുമ്പേ അമ്മയുണ്ടല്ലോ, ഈശോയുണ്ടല്ലോ, പിന്നെ ഞാനെന്തിന് പേടിക്കണം? ആ ഒരു ആത്മധൈര്യം തനിക്ക് വന്നതായും തൻ്റെ യു കെയിൽ തൻ്റെ എം എസ് സി സീറ്റ് അതൊക്കെ തനിക്ക് വളരെ ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങളിലൂടെയും തനിക്ക് എങ്ങനെയാണ് അതൊക്കെ നേടാൻ കഴിഞ്ഞത്? എവിടെയും താൻ ചെല്ലുമ്പോൾ അത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ താൻ ഉടമ്പടിയെടുത്ത മകളായിട്ട് താൻ ചെല്ലുമ്പോൾ തനിക്കെല്ലാവരും സഹായഹസ്തങ്ങൾ നീട്ടുമായിരുന്നു. എന്നെ ഒരു മകളെ പോലെ എല്ലാവരും കരുതി ഞാൻ ഒത്തിരി അലഞ്ഞു. എന്നാൽ എൻ്റെ അലച്ചിലുകൾക്ക് പിന്നീട് അതൊക്കെ ഓരോ വ്യക്തികളിൽ നിന്നൊക്കെ ആശ്വാസവചനമായിട്ട് നീ അങ്ങനെയൊക്കെ ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ തനിക്ക് അവിടെയൊക്കെ കൂടുതൽ ബോധ്യങ്ങൾ കിട്ടുന്നു. അങ്ങനെ ഈ മകള് ഇന്നിവിടെ വന്ന് സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഇത് നാളുകളായിട്ട് വർഷങ്ങളായിട്ട് ഈശോയെ അറിഞ്ഞ ഒരു കുഞ്ഞല്ല, ഉടമ്പടിയെടുത്ത് ഇന്ന് ഇവിടെ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ കാരണമായതിന് ശേഷം മാത്രമാണ് അമ്മയാരാണ്, ഈശോ ആരാണ്, എന്താണ് ദൈവവുമായിട്ടുള്ള തൻ്റെ ബന്ധം, ഇതൊക്കെ ഈ മകൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഏറ്റവും ഹൃദയത്തിലേക്ക് അടുപ്പിച്ചു വെച്ചു ഈശോയെയും അമ്മയെയും. അങ്ങനെ ഇനി തനിക്ക് ജീവിതത്തിൽ ഇവരാണ് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ, ഇവരില്ലാതെ തനിക്ക് ജീവിതമില്ല, ഇങ്ങനെയൊക്കെ ഈ മകൾ പറയുമ്പോൾ നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്, ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു.
ഈ വിസ്മയമാണ് ഇന്ന് നീനുവിൻ്റെ സാക്ഷ്യത്തിൽ നമുക്ക് കൂടുതലും മനസ്സിലാകുന്നത്. തനിക്ക് മുൻപേ എല്ലാം ചെയ്യുവാനായിട്ടൊരു ദൈവമുള്ളപ്പോൾ താൻ പിന്നെ എന്തിന് വിഷമിക്കണം? ഇതൊക്കെ തന്നെയാണ് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ പൂച്ചെണ്ട്. അതായത് നമ്മുടെ ജീവിതം നാം സമർപ്പിക്കുകയാണ്, ഇനി പിന്നെ ഇനിയൊരു തിരിഞ്ഞു നോട്ടമില്ല എന്നുള്ളത്. അത് മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റു പറയുമ്പോൾ അത് തന്നെ സ്വർഗം നമ്മെ നോക്കി സന്തോഷിക്കുന്ന ഏറ്റവും വലിയ നിമിഷങ്ങളാണ്. ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും കരങ്ങൾ അടിച്ചുകൊണ്ട് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.